സംസ്ഥാന സർക്കാരിന്റെ പത്തു വർഷത്തെ ദുർഭരണത്തിന് അന്ത്യം കുറിക്കണമെന്ന ആഹ്വാനമായിട്ടാണ് പ്രതിപക്ഷ നേതാവ് VD Satheeshan നയിക്കുന്ന പുതുയുഗ യാത്ര തുടങ്ങിയിരിക്കുന്നത്. ഏതായാലും വൻ ജനപങ്കാളിത്തമാണ് ഈ ഒരു യാത്രയ്ക്ക് കിട്ടിയിട്ടുള്ളത്. കാസർഗോഡിന്റെ വടക്കേ അറ്റത്ത് നിന്ന് ആരംഭിച്ച ജാഥയെ വരവേൽക്കാൻ പതിനായിരക്കണക്കിന് ആൾക്കാരാണ് കുമ്പളയിലേക്ക് ഒഴുകിയെത്തിയത്.
നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ കാഹളമായി സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള പ്രവർത്തകരാണ് കുമ്പളയിലേക്ക് ഒഴുകിയെത്തിയത്. സമ്മേളന നഗരിയും പരിസരവും UDF പ്രവർത്തകരെ കൊണ്ട് നിറഞ്ഞു കവിഞ്ഞു. മുസ്ലിം ലീഗിന്റെയും കോൺഗ്രസിന്റെയും മറ്റ് ഘടകകക്ഷികളുടെയും കൊടികളേന്തി ആവേശത്തോടെ എത്തിയ പ്രവർത്തകർ കുമ്പളയെ ഒരു നീല വെള്ള കടലാക്കി മാറ്റി. UDF പ്രവർത്തകരുടെ ഊർജം വിളിച്ചു പറയുന്നതായിരുന്നു ജനപങ്കാളിത്തം. ഇടതുപക്ഷ സർക്കാരിന്റെ പത്തു വർഷത്തെ ഭരണത്തെ അഴിമതിയുടെയും ജനദ്രോഹത്തിന്റെയും കാലഘട്ടമെന്ന് വിശേഷിപ്പിച്ചാണ് VD Satheeshan യാത്രയ്ക്ക് തുടക്കമിട്ടത്. കേരളത്തെ കടക്കെണിയിലാക്കിയും യുവാക്കളുടെ തൊഴിൽ സ്വപ്നങ്ങൾ തകർത്ത് മുന്നോട്ടു പോകുന്ന സർക്കാരിനെ താഴെയിറക്കാൻ UDF ഒറ്റക്കെട്ടാണെന്ന് അദ്ദേഹം പ്രഖ്യാപിച്ചു. ഐക്യജനാധിപത്യ മുന്നണിയുടെ കരുത്തു തെളിയിക്കുന്ന പോരാട്ട വീര്യമാണ് സമ്മേളനത്തിലെങ്ങും പ്രതിഫലിച്ചത്.
ഉള്ള ജൈത്രയാത്രയ്ക്കൂടെ ഈ മണ്ണിൽ, കാസർഗോഡിന്റെ മണ്ണിൽ തുടക്കം കുറിക്കുകയാണ്.
യുവാക്കളുടെ വലിയ തോതിലുള്ള പങ്കാളിത്തമായിരുന്നു യോഗത്തിൽ ശ്രദ്ധേയമായത്. സർക്കാരിന്റെ പിൻവാതിൽ നിയമനങ്ങൾക്കും തൊഴിലില്ലായ്മയ്ക്കുമെതിരെ പ്രതിഷേധിക്കുന്ന യുവതലമുറ ജാഥയ്ക്ക് വലിയ ഊർജമാണ് നൽകുന്നത്. പുതിയ കാലത്തെ രാഷ്ട്രീയത്തിന് യുവജനങ്ങൾക്കിടയിൽ ലഭിക്കുന്ന സ്വീകാര്യത കുമ്പളയിലെ സമ്മേളനത്തിൽ പ്രകടമായിരുന്നു. കേരളത്തിലെ എല്ലാ മണ്ഡലങ്ങളിലൂടെയും കടന്നുപോകുന്ന പുതിയുഗയാത്ര വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ UDF ഇന്റെ വിജയകാഹളമായി മാറുമെന്ന് ഉറപ്പാണ്.
kerala രാഷ്ട്രീയത്തിൽ പുതുയുഗപ്പിറവിക്കാണ് പ്രതിപക്ഷ നേതാവ് VD Satheeshan തുടക്കം കുറിച്ചിരിക്കുന്നത്. ഇത് വരും ദിവസങ്ങളിൽ കേരളത്തിലാകെ അലയടിക്കും. ടീം ജയ്ഹിന്ദ്.